നമസ്കാരം, ടോപ്പ് ടെന്നിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ നിന്നും ഇളനീർ കൊണ്ടുവരാൻ പോയ ലോറി പഴനിയിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് തിരൂർ സ്വദേശിക്ക് ദാരുണാന്ത്യം. പുതിയങ്ങാടി സ്വദേശി കിഴക്കേ വളപ്പിൽ ഗണേശനാണ് മരണപ്പെട്ടത്. ജില്ലാ പഞ്ചായത്ത് നഗരസഞ്ചയം പദ്ധതിയിൽ ഒരു കോടി രൂപ വകയിരുത്തി നവീകരിക്കുന്ന ചെറിയമുണ്ടം പഞ്ചായത്തിലെ കാന്തളൂർ മണ്ണാത്തിപ്പാറ തലക്കടത്തൂർ തോടിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു. കൂട്ടായി ഉറൂസ് സമാപിച്ചു. അനുസ്മരണ മഹാപൊതുസമ്മേളനത്തിൽ അഹമ്മദ് മുഹിയുദ്ദീൻ നൂരിഷ സാനി ജിലാനി ഹൈദരാബാദ് മുഖ്യ പ്രഭാഷണം നടത്തി. വളവന്നൂർ മയ്യേരിച്ചിറ ദാറുസലാം മദ്രസയിൽ മഹർജാനുൽ ബിദായ സംഘടിപ്പിച്ചു. സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം മണ്ഡലം S Y S president P M Hussain Jifri Thangal നിർവഹിച്ചു. ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിൽ വേനൽ തുമ്പികൾ അവധിക്കാല പഠന പ്രവർത്തന മോഡ്യൂൾ പ്രകാശനം ചെയ്തു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് പ്രകാശനം നിർവഹിച്ചു. J R C Vallathol A U P school യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുസ്തക ചന്ത സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ദ്രവ്യകലശത്തോടനുബന്ധിച്ച് പ്രായശ്ചിത്ത ഹോമം നടത്തി. പൊട്ടക്കുഴി കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Tirur Government Boys Higher Secondary School നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച സ്റ്റേജും ഓഡിറ്റോറിയവും സമർപ്പിച്ചു. മുൻ അധ്യാപികയായ സി സരസ്വതി ടീച്ചർ സമർപ്പണം നടത്തി. കെ എൻ എം മർക്കസുദ്ദഅവ ജില്ലാ കമ്മിറ്റി ചെമ്മാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹജ്ജ് പഠന ക്യാമ്പ് നടത്തി. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന പ്രസിഡന്റ് സി പി ഉമർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിൽ മൊബൈൽ കട കുത്തിത്തുറന്ന് മോഷണം. പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തിക്കുന്ന ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് ആൻഡ് മൊബൈൽ ഷോറൂമിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.